എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തയ്യാറാക്കാം, അതിൻ്റെ അളവ് മാത്രം കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ തോടെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം നല്ല ചെറുതായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ 2-3 ഇതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം നോക്കി എടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ അതാ ഇവിടെ പഴം എല്ലാം അതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇതൊക്കെ വഴറ്റുമ്പോൾ അടുക്കി പിടിക്കാതെ തന്നെ നല്ലതായിട്ട് വഴറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി അതൊന്ന് മൂത്ത് നല്ലൊരു ക്രിസ്പി ആവുന്നവരെ വരെ മൂത്തയ ശേഷം നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് ബദാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ ബട്ടറിൽ തന്നെ നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പഴം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടി നമ്മളിതിലേക്ക് 1 സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പഴത്തിന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ഈ പഴം വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി നല്ലൊരു മഞ്ഞ കളറ് കിട്ടും കേട്ടോ. അതുവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കത് ഇതിനെ മാറ്റിയ ശേഷം ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള പാല് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ മിൽമ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയുള്ള പാത്രങ്ങളിൽ വെക്കുകയാണെങ്കിൽ പാല് അടുക്കി പിടിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ എന്ത് പാചകം ചെയ്താലും അടുക്കി പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാല് നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാര്യം ചേർക്കേണ്ടത് 2 സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ പാലിൽ കലക്കി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റേർഡ് പൗഡറിന് പകരം നമുക്ക് കോൺഫ്ലോർ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കസ്റ്റേർഡ് പൗഡർ ഇരുന്നത് കൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് കസ്റ്റേർഡ് പൗഡർ ഇല്ല, കോൺഫ്ലോറാണ് ഇരിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കസ്റ്റേർഡ് പൗഡർ ചേർക്കുമ്പോൾ ഇത്തിരി കളർ കിട്ടും, അതാണെങ്കിൽ കളറ് കാണില്ല കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ ടേസ്റ്റ് എല്ലാം ഒരുപോലെ തന്നെ കേട്ടോ. പിന്നെ നിങ്ങൾ കോൺഫ്ലോറാണ് ചേർക്കുന്നതെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുക്കുകയാണ്. അധികം ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു ഏലക്ക പൊടിയുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം.
പാലിവിടെ നല്ലതുപോലെ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ ഇത് ബട്ടറിൽ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പഴവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ കുറുകി കിട്ടണം കേട്ടോ. കൂടുതൽ വറ്റിച്ച് വരണ്ട, ഒന്ന് ചെറുതായിട്ട് കുറുകി കിട്ടിയാൽ മതി. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് അതിൻ്റെ മുക്കാ ഭാഗത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നാൽ മതി കേട്ടോ, അത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അത് ചുമയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ ഒരു ഹൈപ്പ് എന്ന ഓപ്ഷനും കൊടുക്കണേ.